ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ ഉറപ്പിച്ചിരിക്കുകയാണ് ഇതൊരു ചതിയാണ്, അവൾ മനഃപൂർവ്വം നമ്മളെ ചതിക്കുകയാണെന്ന് സൂര്യ നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനി വിശ്വസിക്കുന്നില്ല കേട്ടോ. ഈ സമയം ICUവിൽ പോയി മിത്രയുടെ മുഖം വലിച്ചൂരാനൊക്കെ നോക്കുന്നുണ്ടല്ലോ, പക്ഷെ അതിനൊന്നും സമ്മതിക്കില്ല. അങ്ങനെ പുറത്ത് നിന്നിട്ട് പറയാണ്, നീ ഒന്ന് ആലോചിച്ചു, അവൾ എന്ന് വന്നു അന്നൊക്കെ നിനക്കൊരു കെണി അവൾ ഉണ്ടാക്കും, അവൾ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കും, അത് നീ ആലോചിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ ഇവിടെ ആര് വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് നന്ദിനി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവരവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ മിത്രയാണെങ്കിലോ തന്റെ ഒപ്പമുള്ള ഡോക്ടറോട് പറയാണ്, ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ, തന്റെ കൂട്ടുകാരോട് പറയാണ്, ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അടുത്ത പണി അവൾക്ക് കൊടുത്തിട്ട് തന്നെയാണ് ഞാനിവിടെ കിടക്കുന്നത്. ഇങ്ങനെ ഭക്ഷണത്തിൽ വിഷം കെടുത്തി ആളുകളെയൊക്കെ ഇങ്ങനെ കിടത്താൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായും അവൾക്കുള്ള പണി ഉടനെ വരുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. ആ സമയമാണ് ആതിരയുടെ അടുത്തോട്ട് ഗുണ്ടകൾ വരുന്നത്. പലിശ ചോദിച്ചാണ് അവർ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും നന്ദിനിക്ക് അറിയില്ല. അപ്പോൾ ഈ സമയം ആതിരയോട് പറയാണ്, പണത്തിന്റെ സമയമായി, നിങ്ങളെന്താ വരാത്തത്, നിങ്ങളുടെ ഹോട്ടലിൽ ഇപ്പോൾ പ്രശ്നമുണ്ടായി എന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലോ, അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പണം നാളെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവരവിടെ വന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയം ആതിരയാണെങ്കിൽ നന്ദിനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഇനി എന്താ ചെയ്യുക, നമുക്ക് എന്താണ് വഴി, നമ്മുടെ ഒരു വരുമാന മാർഗം ഉണ്ടായിരുന്നതാണെങ്കിലോ അത് നിൽക്കില്ലല്ലോ, ഇനി ആർക്കും നമ്മുടെ ഫുഡ് വേണ്ട, ആർക്കും നമ്മളെ വിശ്വാസം ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയം ആതിര പറയുകയാണ്, നമുക്കൊരാഴ്ചത്തെ ഒരു ഇട ചോദിച്ച് നോക്കാം, അതിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ബിസിനസ് ചെയ്യലേ നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ വാക്കുകൾ കേട്ട ഉടനെ നന്ദിനി ശരിയെന്ന് പറയാണ്. അങ്ങനെ നന്ദിനിയും ആതിരയും കൂടി ഈ പലിശക്കാരന്റെ അടുത്ത് ചെല്ലാണ്. എന്നിട്ട് പലിശക്കാരനോട് പറയാണ്, ആ പണം ഞങ്ങളിൽ തരാനില്ല, അതുകൊണ്ട് ഒരാഴ്ചത്തെ ഒരു സാവകാശം ഞങ്ങൾക്ക് തരണമെന്ന് പറയുമ്പോൾ, അതെ ഈ പണത്തിന്റെ ഈ ഒരു പലിശ ഈടാക്കുന്നവരെ നീ എന്റെ വീട്ടിലെ പണിക്ക് നിന്നിട്ട് പോയാൽ മതി, കുട്ടി പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നീ പണം സംഘടിപ്പിച്ച് വാ എന്ന് പറഞ്ഞാൽ ആതിരയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ നന്ദിനിയാണെങ്കിൽ പുറത്ത് കടക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ പുറത്ത് കടക്കാൻ അനുവദിക്കില്ല കേട്ടോ. അതോടുകൂടി താൻ എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ ആ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ആതിര ഈ ഒരു കാര്യങ്ങൾ ആതിര ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ ആതിര ഇതൊക്കെ പറയാണല്ലോ. അപ്പോൾ പ്ലീസ് ദയവ് ചെയ്ത് നന്ദിനിയെ വിടൂ വിടൂ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല കുട്ടി, ഇനി പണം റെഡിയാക്കി വാ, അതുവരെ അവൾ ഞങ്ങളുടെ വീട്ടിലെ പണി ചെയ്യട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്നും വിടുകയും ചെയ്യാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ എങ്ങനെ നന്ദിനിയെ രക്ഷിക്കും, തനിക്കാണെങ്കിൽ എവിടുന്നും പണമില്ല, തനിക്കൊരു വഴിയുമില്ല, എന്താണ് തനിക്ക് ഏറ്റവും വലിയ മാർഗം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് തന്റെ മുന്നിൽ സൂര്യ കേട്ടോ. കാരണം അയാൾ ഒരു പക്ഷേ നന്ദിനിയെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അതിനുത്തരം താനും കൂടി പറയേണ്ടി വരുമല്ലോ. അതില്ലാതിരിക്കാൻ സൂര്യയെ തന്നെ ചെന്ന് കാണുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ സൂര്യയെ കാണാൻ വേണ്ടി ആതിര ചെല്ലാണ്. ആ സമയമാണെങ്കിലോ ഇപ്പുറത്ത് നന്ദിനിയാണെങ്കിലോ ദയവ് ചെയ്ത് നിങ്ങളെന്നെ പുറത്തിറക്കും, നിങ്ങളുടെ പലിശ പണം തരാം, ഞാൻ എന്തെങ്കിലും വഴി ചെയ്തിട്ട് തരാം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വരുന്നവരെല്ലാവരും ഇതുപോലെയുള്ള സംസാരങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്നത്. ആരും പണം തരാറില്ല. പക്ഷേ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടാൽ പിന്നെ നിന്റെ ഒപ്പമുള്ള ആ പെണ്ണുണ്ടല്ലോ അവൾ കൊണ്ടുവന്ന് തരുമെന്ന് പറയുന്നുട്ടോ. ഇതേ സമയം മിത്രക്ക് ആ ഫോൺ കോൾ എത്താണ്. നീ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ അവളോട് പണം ചെന്ന് ചോദിച്ചു. അതിലൊരു ഗുണ്ടയാണ് പറയുന്നത്. അപ്പോൾ ആ പണം ചെന്ന് ചോദിച്ചു. ആ പണം ചോദിച്ചതുകൊണ്ട് തന്നെ അവരിൽ പണം എടുക്കാനില്ല, അവളെ ഞങ്ങളിവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന മിത്ര പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. മിത്രക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ എന്റെ പ്ലാൻ എങ്ങനെയുണ്ട്, ഇനി ആ പലിശക്കാരന്റെ കയ്യിൽ അവൾ കിടക്കട്ടെ, എന്തായാലും അവൾ അവിടെ കിടന്ന് കഷ്ടപ്പെടട്ടെ, സൂര്യയാണെങ്കിൽ ഇതൊന്നും അറിയാൻ പോകുന്നില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റിപ്പോകുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കാര്യങ്ങൾ പോകുന്നത്. ആതിര പെട്ടെന്ന് സൂര്യയെ കാണണമെന്ന് പറയും. അങ്ങനെ സൂര്യ വരികയാണ്. അപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ ഞാൻ പറയുന്ന കാര്യത്തെ ചോദിച്ച് എന്നോട് വഴക്കിടുകയോ ചൂടാവുകയോ ഒന്നും ചെയ്യരുത്, അതെന്താ താൻ പറ എന്ന് പറയാണ്. അത് അന്ന് നന്ദിനിയുടെ അനിയത്തിക്ക് പഠിക്കാൻ വേണ്ടി അവിടെ നിന്നും ഇങ്ങനെ ആരോ അവിടെ ആരോ കളിച്ചതെന്നറിയില്ലല്ലോ, പണം പത്മാ മേഡത്തിന് കൊടുക്കാൻ ഈ പറയുന്ന പലിശക്കാരന്റെ അടുത്ത് നിന്നും പലിശ വാങ്ങി. അതിനിപ്പോൾ എന്താ പ്രശ്നം, ആ പലിശ കൊടുക്കാനില്ലേ? അത് കേൾക്കുന്നതിനോടുകൂടി ഇപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഞങ്ങൾ നടത്തുന്ന ഈ സംരംഭത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്കിട്ട് ആരോ പണിതോ, അതുകൊണ്ട് തന്നെ പലിശ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നന്ദിനി അയാളെ അവിടെ അടച്ചിട്ടിരിക്കണം. ആര് എന്ന് ചോദിക്കാനായിട്ട് അയാളുടെ പേര് വെളിപ്പെടുത്താണ്. കയറ് ഈ മാതിരി പണി ആരാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് നന്ദിനിയെ കൊണ്ടുവന്നത്, അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. നിനക്കെന്താ ഇത്ര ബുദ്ധിയില്ല ആതിരെ, ഇങ്ങനെയുള്ളവന്മാരുടെ നിന്നൊക്കെ പണം മേടിക്കാൻ പാടോ? അതിനെങ്ങനെ അവൾക്ക് അവളുടെ ഈഗോ ആണല്ലോ, അവൾ അവളുടെ ഈഗോക്ക് അനുസരിച്ച് അവൾ നിൽക്കട്ടെ, അവൾക്ക് എന്റെ നിന്നും പണം വാങ്ങാൻ പറ്റില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇതിൽ ചെന്ന് പെട്ടിട്ടെന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ ഏട്ടാ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, അയാൾ എന്തെങ്കിലും നന്ദിനിയെ ചെയ്യുവാണാവോ എന്ന് പറയുമ്പോൾ സൂര്യ വീട്ടിലോട്ട് ഇടിച്ച് കയറുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി, നന്ദിനിയെ രക്ഷിക്കാൻ വേണ്ടി സൂര്യ അവിടെ ചെല്ലുമ്പോൾ അയാൾ ചോദിക്കുക, നിന്റെ ആരാണ്, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, ഇവളിൽ നിന്നാണ് ഞങ്ങൾ പണം മേടിച്ചത്, നിനക്ക് പണം തരാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഇയാളോട് പറയാണ്, പണം തരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വാങ്ങിയ പണവും അതിന്റെ പലിശ അടക്കം ഞാനിവിടെ വെച്ച് തന്നിട്ടുണ്ട്, മര്യാദക്ക് അവളെ വിട്, നിന്റെ ആരാന്ന് പറഞ്ഞല്ലാതെ വിടില്ല. അത് കേൾക്കുന്ന ആതിര പറയാൻ ഒരുങ്ങാണ് കേട്ടോ, അവർ ഭാര്യയാണെന്ന് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. പക്ഷേ ആ പറയാൻ ഒരുങ്ങാൻ അങ്ങ് സൂര്യ സമ്മതിക്കില്ല. സൂര്യ പറയണം, ഞാൻ ആരോ എന്നിരിക്കട്ടെ, തന്നോട് പണം കൊടുക്കാൻ പണം തന്നിട്ടും നീ നന്ദിനിയെ എന്തിനാ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നു, മര്യാദക്ക് വിടടാ. അത് ചോദിക്കാൻ നിന്നോടല്ലടാ പറഞ്ഞത്, നീ നന്ദിനിയുടെ ആരാന്ന് പറയാതെ ഒരിക്കലും വിടില്ല. ഇവള് തരട്ടെ പണം, ഇവളോ അവളോ എന്നുള്ളത് നീ ചോദിക്കണ്ട, നീ നന്ദിനിയെ വിടുന്നുണ്ടോ ഇല്ലേ, ഇല്ല വിടത്തില്ല എന്ന് പറയുമ്പോഴേക്കും അയാളുടെ നെഞ്ചത്തോട്ടൊരു ചവിട്ടും അയാൾ സോഫയിലോട്ട് ചെന്ന് വീഴുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദിനി ഉള്ളിലാണ്. അപ്പോഴേക്കും ആതിരയോട് പറയുന്നുണ്ട്, നീ നന്ദിനിയെ ഉള്ളിൽ നിന്ന് കൊണ്ടുപോവാ. അപ്പോൾ നന്ദിനി മാത്രമല്ല ഒരുപാട് പെണ്ണുങ്ങളും ഉണ്ടാവും. അങ്ങനെ സൂര്യ അയാളെ ഇടിച്ച് തമർത്താണ്. എന്നിട്ട് പറയണേ, ഞാൻ കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത്. ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരില്ലെന്ന് താൻ വിചാരിച്ചോ? ഇതെന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയെ കെട്ടിടാൻ നിനക്ക് എന്ത് അവകാശമാണടാ ഉള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഇയാൾ ആകെ പേടിച്ചു പോവാണ്. ഈശ്വര, ഇത് ആരാണ് ഇവൻ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആരാണെന്നല്ലേ തനിക്കറിയേണ്ടത്, ഞാൻ അളകനന്ദയിലെ സൂര്യയാണെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ഇത്രയും പണക്കാരനായ ഒരു പണക്കാരന്റെ ഭാര്യ എന്റെ അടുത്ത് പലിശക്ക് വാങ്ങിയിരിക്കുക, ഈശ്വരത് എന്തിനായിരിക്കും എന്നുള്ള ആ ഭാവത്തിൽ അയാൾ നിൽക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്റെ ഭാര്യയെ തൊടാൻ മാത്രം എന്ത് അധികാരവും അവകാശവും നിനക്കുള്ളത്? എന്നോട് എന്റെ ഭാര്യ ആരാണെന്ന് ചോദിക്കാൻ നീ ആരടാ ഇവിടുത്തെ? നീ എന്താടാ പണത്തിന്റെ മറവിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? പണം പലിശക്ക് കൊടുത്ത് ഇതുപോലെ പാവപ്പെട്ട പെണ്ണുങ്ങളെ നിന്റെ വീട്ടിലെ അടിമപ്പണിയും നിന്റെ എച്ചിൽ പാത്രം കഴുകലും നിനക്ക് കൂടെ കിടക്കലുമാണോടാ പണി? എന്നാൽ ഈ നിൽക്കുന്ന സ്ത്രീകൾ ആരും നിനക്ക് പണം തരില്ല. നീ ഒന്ന് കളിക്ക്, സൂര്യയോട് ഏറ്റുമുട്ടിയാൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താ നീ വഴി അറിയോ? സൂര്യയോടൊന്ന് കളിച്ച് നോക്ക്, അപ്പം നിനക്കറിയാൻ കഴിയും. സൂര്യയോട് ഒരിക്കലും നിനക്ക് കളിക്കാൻ കഴിയില്ല. സൂര്യയോട് ഏറ്റുമുട്ടിയവരാരും ഇന്നും തന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല. ഞാൻ ആരാണെന്ന് നിനക്കറിയോ? ഇതൊക്കെ കേൾക്കുന്ന നന്ദിനി ആകെ പകച്ചു പോകണേട്ടാ. അതായത് ഞാൻ കെട്ടിയത് താലിയാണ് അവളുടെ കഴുത്തിൽ, അപ്പോൾ അവൾ ആരാന്ന് ഞാൻ നിന്നോട് പറയണടോ എന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുന്ന നന്ദിനിക്ക് തന്റെ രോമൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക കുളിര് തോന്നണേട്ടാ. താൻ കേൾക്കാൻ ഇഷ്ടപ്പെട്ട ആ ഒരു വാക്ക് പെട്ടെന്ന് നന്ദിനിക്കൊരു സ്നേഹം സൂര്യയോട് തോന്നി തുടങ്ങിയാണ്. അങ്ങനെ പറയാണ്, എന്റെ ഭാര്യയെ തൊടാൻ എന്ത് അധികാരമാണ് തനിക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് കണക്കിന് കൊടുക്കുമ്പോൾ അയാൾ സോറി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് നന്ദിനിയെയും പിടിച്ചിറക്കി അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ മറ്റുള്ള സ്ത്രീകളോടൊന്നും പണം നൽകരുത്, ഇയാൾക്കുള്ള അടിമപ്പണി ചെയ്യൽ കഴിഞ്ഞു, അതുകൊണ്ട് ഒരു രൂപ പോലും ഇയാൾക്ക് തിരികെ കൊടുക്കരുത് എന്ന് പറയാനായിട്ടോ. അപ്പോഴേക്കും അവിടെ ഇയാൾ പറയണ, ആരാണ് ഈ പെണ്ണിനെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത്? അളകനന്ദയിലെ സൂര്യയുടെ ഭാര്യയാണെങ്കിൽ ആരിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്? ഇവൾ അവിടുത്തെയാണെന്ന് നിങ്ങൾക്കാർക്കും അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞില്ലേ? നിങ്ങൾ ആരോടാണ് ഈ കളിച്ചതെന്നറിയോ? ഈശ്വര, എന്റെ പണമെല്ലാം ഇനി എന്താവും എന്നറിയില്ല. അവിടുത്തെ യതീന്ദ്രൻ സാർ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ ഉണ്ടാവും എന്നറിയില്ല. അവിടുത്തെ പത്മ അവരെ ആണെങ്കിലോ ഒരു വൃത്തികെട്ട സ്ത്രീയാണ്. അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയില്ല. ഈശ്വര, ഇതെന്തിനു വേണ്ടിയാണാവോ ഈ പെണ്ണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അങ്ങനെ മിത്രക്ക് ആ ഫോൺ കോൾ ചെല്ലാണ്. നന്ദിനിയെ രക്ഷിക്കാൻ വേണ്ടി സൂര്യ എത്തിയിരിക്കുന്നു. സൂര്യ എല്ലാവരുടെയും മുഖത്തടിച്ച് ഞാൻ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്, അപ്പോൾ അവൾ ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണോ എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് അയ്യോയ്യോ സിനിമയിൽ കാണുന്നതിനേക്കാൾ വലിയൊരു രംഗമാണ് ഇവിടെ ഉണ്ടായതെന്നൊക്കെ മിത്രയോട് പറയുമ്പോൾ മിത്രക്ക് അപ്പോൾ ICUവിലോട്ട് കിടക്കേണ്ട ആ അവസ്ഥ തന്നെ എത്തുന്നു കേട്ടോ.